നമസ്കാരം. പാടിപ്പഠിക്കാൻ കഴിയാതെ ഉപേക്ഷിച്ച ഒരു ഗാനം അതേ ഗായകൻ തന്നെ പാടി അനശ്വരമാക്കുക. അനശ്വരമാക്കുക മാത്രമല്ല, തലമുറകളുടെ നെഞ്ചിലേക്ക് ഏറ്റുക. ഇങ്ങനെയൊരു വിസ്മയം ചരിത്രത്തിൽ വല്ലപ്പോഴും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത്തരമൊരു അപൂർവതയാണ് മലയാളികളുടെ എക്കാലത്തെയും മികച്ച ഗാനമായ മാനസ മൈനേ വരൂ മധുരം നുള്ളിത്തരൂ എന്നുള്ളത്. 1965-ൽ പുറത്തിറങ്ങിയ ചെമ്മീൻ എന്ന ചിത്രത്തിലേതാണ് ഈ ഗാനം. രാമു കരിയാട്ടാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. സലിൽ ചൗധരി സംഗീതം നൽകിയ ഈ പാട്ട് ആലപിച്ചിരിക്കുന്നത് വിശ്വവിഖ്യാത ഗായകനായിരിക്കുന്ന മന്നാ ഡേയാണ്. മലയാളത്തിൽ അതുവരെ ഇറങ്ങിയ ഏറ്റവും മികച്ച ഒരു ചിത്രമായിരിക്കണം ചെമ്മീൻ എന്ന ചിത്രം. അതിൻ്റെ 60 വർഷങ്ങൾ പൂർത്തിയാകുന്നതായ ഈ സമയത്ത് ഈ ഗാനവും ഈ സിനിമയും നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. ചെമ്മീൻ എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാവായ കൺമണി ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു അതിലെ ഏറ്റവും മികച്ച ചിത്രമായിരിക്കണം ഇപ്പോൾ പുറത്തിറങ്ങുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ സഹകരിക്കേണ്ടുന്നവരെല്ലാവരും പ്രഗത്ഭരായിരിക്കണമെന്നും അദ്ദേഹത്തിന് നിർദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെയാണ് അന്ന് ഹിന്ദിയിൽ തിളങ്ങി നിന്നിരുന്ന സംഗീത സംവിധായകൻ സലിൽ ചൗധരിയും ഗായകൻ മന്നാ ഡേയും ആദ്യമായിട്ട് മലയാളത്തിലെത്തുന്നത്. സിനിമയിലെ ഏറ്റവും നിർണായകമായ കഥാസന്ദർഭത്തിലാണ് മാനസ മൈനേ വരൂ എന്ന ആ ഒരു ഗാനം. മന്നാഡേയുടെ വിഷാദം കലർന്ന സ്വരമാണ് ഇതിന് ഏറ്റവും അനുയോജ്യമെന്ന കാര്യത്തിൽ കാര്യാട്ടനും സലിൽ ചൗധരിക്കും സംശയമില്ല. പാട്ടിൻ്റെ റിഹേഴ്സൽ തുടങ്ങി. ബംഗാളിയായ മന്നാഡേക്ക് മലയാള വാക്കുകളുടെ ഉച്ചാരണം ഒട്ടും വഴങ്ങുന്നില്ല. എങ്കിലും അദ്ദേഹം നന്നായിട്ടത് പരിശ്രമിച്ച് പലതവണ പാടിക്കഴിഞ്ഞപ്പോൾ സലിൽ ചൗധരി ഓക്കെ പറഞ്ഞു. പാട്ട് ശരിയായ സന്തോഷത്തിൽ റിഹേഴ്സൽ അവസാനിപ്പിച്ച് മന്നാഡേ വീട്ടിലേക്ക് പോയി. അന്ന് വൈകിട്ട് മലയാളിയായ ഭാര്യ സുലോചനയെയും രണ്ട് മക്കളെയും വിളിച്ചു വരുത്തി അഭിമാനത്തോടെ താൻ പഠിച്ച ആദ്യ മലയാള ഗാനം അദ്ദേഹം പാടിക്കേൾപ്പിച്ചു. ഭാര്യയും മക്കളും ചിരിയോടെ ചിരി. ഇതെന്തു ഭാഷയാണ്? അവർ ചിരിയടക്കാതെ ചോദിച്ചു. മന്നാഡേയുടെ ഉച്ചാരണത്തിന് മലയാളവുമായിട്ട് പുലബന്ധം പോലുമില്ല. അദ്ദേഹത്തിന് നിരാശയായി. മാനസ മൈനേ പാടുന്നില്ലെന്ന് തീരുമാനിച്ചു. പക്ഷേ മന്നാഡേയുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും ഏറ്റവും മികച്ച പിന്തുണ നൽകിയിരുന്നത് ഭാര്യ സുലോചനയാണ്. മലയാളത്തിൽ പാടുന്നത് ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുവാനായിട്ട് അവർ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്.
അങ്ങനെ അദ്ദേഹത്തെ മലയാള ഭാഷ പഠിപ്പിച്ച് ഉച്ചാരണങ്ങളും പഠിപ്പിച്ച് ഒരാഴ്ച കൊണ്ട് മാനസമൈനയുടെ ഉച്ചാരണവും അർത്ഥവുമൊക്കെ അവർ പഠിപ്പിച്ചു. കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങില്ലോമനെ അടങ്ങുകയില്ല എന്ന വരികളുടെ അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോൾ എഴുത്തുകാരനായ വയലാറിനോടുള്ള ആദരവ് കൊണ്ട് ഹൃദയം നിറയുകയാണ്. ഈ പാട്ട് അദ്ദേഹം തന്നെ പാടുമെന്ന് ഉറപ്പിച്ചു. തനിക്ക് അപമാനമാകുമെന്ന് കരുതി ഒരിക്കൽ ഉപേക്ഷിച്ച പാട്ട് അങ്ങനെ മന്നാഡേ എന്ന അനശ്വര ഗായകൻ സ്റ്റുഡിയോയിൽ പാടി. അത് മലയാളികളുടെ ഭാഗ്യവും ഭാഗവുമായിട്ട് മാറി. മാനസമൈനയുടെ ഹമ്മിങ് കേൾക്കുമ്പോൾ തന്നെ ലോകത്തെവിടെയുമുള്ള മലയാളികളുടെ നെഞ്ചൊന്ന് പിടയും. പിന്നീട് ഒരു പാട്ട് കൂടിയേ മന്നാഡേ മലയാളത്തിൽ പാടിയിട്ടുള്ളൂ. നെല്ല് എന്ന സിനിമയിലെ ഹോ ഹൊയ്യാരെ ഹൊയ് എന്ന് തുടങ്ങുന്ന ആ ഗാനം, ഇതിൻ്റെ സംഗീതവും സലിൽ ചൗധരി തന്നെയാണ്. ഇതിലൂടെ മന്നാഡേക്കൊപ്പം പാടാനായിട്ട് ഒരു മലയാളിക്ക് കൂടി ഭാഗ്യം ലഭിച്ചു, നമ്മുടെ ഗായകൻ പി ജയചന്ദ്രൻ. ചെമ്മീൻ എന്ന ചിത്രത്തിൻ്റെ 60 വർഷം പൂർത്തിയാക്കുന്നതായി ഈ അവസരത്തിൽ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് swaramandapam ഈ അധ്യായം ഇവിടെ അടയ്ക്കുകയാണ്. വണക്കം.